ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കും. അത് മാറ്റുന്നത് വരെ ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കും. കാരണം അത് ശരിയായ ഒരു രീതിയല്ല, കേരള സമൂഹത്തിന് ചേർന്ന ഒരു രീതിയല്ല. നമ്മൾ ജനാധിപത്യ രീതിയിലും മതനിരപേക്ഷതയൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാജ്യത്ത് ജീവിക്കുന്നതാണ്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു സാധനം ഇവിടെ വെക്കാൻ വേണ്ടി നമ്മൾ അനുവദിക്കും. അത് മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അത് എന്താണെന്ന് വെച്ചാൽ ചർച്ച ചെയ്ത് അവർ തീരുമാനം പറയട്ടെ. അതുവരെ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യും. ഞങ്ങൾക്ക് യാതൊരു
കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ കലോത്സവം നടന്ന ഒരു സ്ഥലമാണ്. ആ സ്ഥലങ്ങളിലെല്ലാം ഇവിടെ സുഗമമായിട്ട് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലാതെ വളരെ നല്ല രീതിയിൽ തന്നെ ഇവിടെ കലോത്സവം നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് നമുക്ക് എല്ലാവർക്കും.
തീർച്ചയായും.
എന്നാൽ ഈ വർഷം ഒരു പുതുമ എന്ന രീതിയിൽ ഇവിടെ BJP നേതൃത്വം കൊടുക്കുന്ന NTU എന്ന് പറയുന്ന അധ്യാപക സംഘടന അവരുടെ മുഴുവൻ ഫ്ലെക്സുകളിലും കാവിക്കൊടി പിടിച്ച ഒരു സ്ത്രീയുടെ പടം അതിനകത്തെല്ലാം അച്ചടിച്ചു വെച്ചിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് SFIക്കും DYFIക്കും യാതൊരു തരത്തിലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കഴിഞ്ഞ 4-5 മാസങ്ങൾക്ക് മുമ്പ് നിങ്ങളെല്ലാവരും കണ്ടതാണ്, എല്ലാ മാധ്യമ സുഹൃത്തുക്കളും എല്ലാ നാട്ടുകാരുടെയും ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യമുണ്ട്. രാജ്ഭവനിൽ ഉൾപ്പെടെ ഇത്തരത്തിൽ കാവിക്കൊടി പിടിച്ച ഒരു സ്ത്രീയുടെ പടം കൊണ്ടുവച്ച ഇതിൻ്റെ പേരിൽ SFIയും DYFIയും നിരന്തരമായി സമരങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ കലോത്സവം നടക്കുമ്പോൾ ഈ അഞ്ചല് ഇത്തരത്തിലൊരു ഈ കലോത്സവത്തെ ഒരു കലാപഭൂമിയാക്കി മാറ്റാനാണ് ഇവിടുത്തെ BJP സംഘടന ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ്. ഞങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ഞങ്ങളിവിടെ യാതൊരു തരത്തിലുള്ള പരിപാടിയും അലങ്കോലപ്പെടുത്താൻ വേണ്ടിയിട്ടൊന്നും വന്നതല്ല. ഞങ്ങളുടെ ശ്രദ്ധയിൽ ഇത് പെട്ടപ്പോൾ കൃത്യമായി അതിന് വേണ്ടപ്പെട്ട അധികാരികളെ എല്ലാവരെയും തന്നെ ഞങ്ങളിത് അറിയിച്ചിട്ടുണ്ട്. SFIയുടെ ഭാരവാഹികളെല്ലാം തന്നെ ആദ്യമേ ഇതിൻ്റെ അധികാരികളെല്ലാം കണ്ട് കൃത്യമായി തന്നെ അത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് മാറ്റാതെ യാതൊരു തരത്തിലുള്ള ഒരു പരിപാടിയും തുടങ്ങാൻ SFI DYFI ഇവിടെ അനുവദിക്കില്ല. ഈ മനഃപൂർവ്വം ഒരു പ്രശ്നം സൃഷ്ടിക്കാനാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ അതിനെ ചെറുക്കാൻ തന്നെയാണ് DYFIയുടെ SFIയുടെയും തീരുമാനം.